ഒരു വർഷമായിട്ട് ജോലി കിട്ടാത്ത ആൾക്കാരെ എനിക്കറിയാം. ഏകദേശം 14,42,385 രൂപയാണ് വരുന്നത്. ഒരുമിച്ച് കാനഡയിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ വിസ റിജക്ഷൻ ആവും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാനഡ ഗവൺമെന്റ് വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് സെപ്റ്റംബർ 1, 2025-ന് ശേഷം നിങ്ങൾ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ കാനഡയിൽ പഠിക്കാൻ വേണ്ടി വരാനായിട്ട് നമ്മൾ കുറച്ച് പ്രൂഫ് ഓഫ് ഫണ്ട് കാണിക്കും. അതായത് GIC എന്ന് പറയും. നോർമലി നമ്മൾ GIC ആണ് ചെയ്യാറുള്ളത്. അല്ലാതെ തന്നെ വേറെ കുറേ മാർഗ്ഗങ്ങളുണ്ട്. അപ്പം അതിൽ നമ്മൾ $20,625 കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വന്ന സമയത്താണെങ്കിൽ വെറും 10,000 ഉള്ളായിരുന്നു. അത് ഇരട്ടിയാക്കിക്കൊണ്ടാണ് പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. വീണ്ടും ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ഇനി പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ അടയ്ക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ 22,895 കനേഡിയൻ ഡോളറാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഇത് അടയ്ക്കേണ്ട കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം 1 ഇയർ, ഇപ്പം നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കാൻ വേണ്ടി വരുന്നത്, ഇപ്പോൾ ഒരു 1 ഇയർ കോഴ്സ് ആണെങ്കിലും 2 ഇയർ കോഴ്സ് ആണെങ്കിലും 3 ഇയർ കോഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സ് അല്ലെങ്കിൽ PhD ഏതെങ്കിലും ഡോക്ടറൽ കോഴ്സുകളാണ്, എന്തോ കോഴ്സ് ആയിക്കോട്ടെ, നമുക്കറിയാം എന്തായാലും ഒരു 1 ഇയർ ഫീസ് നമ്മൾ അടച്ചിരിക്കണം. 2 സെമസ്റ്ററാണ്. അതിൽ ആദ്യത്തെ 1 ഇയർ ഫീസ് കംപ്ലീറ്റ് നമ്മൾ അടച്ചിരിക്കണം. അതുപോലെ നമ്മുടെ ട്രാവൽ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം നമ്മൾ മീറ്റ് ചെയ്തിരിക്കണം. ഇതെല്ലാം കൂടാതെ അതിന് ശേഷമുള്ള പൈസയാണ് ഈ പറയുന്നത്. GIC amount $22,895 നമ്മൾ കാനഡയിലേക്ക് ഇനി ഡിപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, നമുക്ക് വിസ കിട്ടത്തുള്ളൂ. അതിൽ നിന്ന് $1 കുറവായിട്ടാണ് നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വിസ റിജക്ഷൻ ആവും. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ചിലരാണെങ്കിൽ ഫാമിലിയായിട്ട് ആപ്ലിക്കേഷൻ വെക്കും, സ്പൗസ് ഉണ്ടായിരിക്കാം, കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം, ഒരുമിച്ചായിരിക്കാം സ്റ്റഡി പെർമിറ്റ് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും. സ്പൗസിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു 3 പേര് 4 പേരൊക്കെ, ഇപ്പം നമ്മൾ മലയാളികൾ മാക്സിമം ഒരു 4 പേരടങ്ങുന്നതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ മിഡിൽ ഈസ്റ്റിൽ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ചിലപ്പോൾ 5 6 പേരൊക്കെ ആയിരിക്കും, ഒരു 3 മക്കളൊക്കെ കാണും, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ടോട്ടൽ ഒരു 6 7 പേരൊക്കെ ആയിട്ടാണ് ഈ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ 22,000 എന്ന് പറഞ്ഞ ഫീസ് അതിനും കൂടുതലാണ്. അവർക്ക് വേണ്ട ഫീസാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതായത് ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ, അപ്പോൾ സിംഗിൾ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഏകദേശം $22,895 നിങ്ങൾ അടയ്ക്കണം. അല്ല നിങ്ങൾ 2 ആപ്ലിക്കേഷൻ ആണ്, അതായത് ഒരു സ്പൗസ് ഉണ്ടെന്ന് കൂട്ടിക്കോ, ഹസ്ബൻഡും വൈഫും കൂടാണ് പഠിക്കാൻ വേണ്ടി വരുന്നത്. ഒരാൾ പഠിക്കാൻ വേണ്ടി വരിക, ഒരാൾ വർക്ക് പെർമിറ്റിലാണെങ്കിൽ 28,502 കാനഡിയൻ ഡോളർ അടക്കേണ്ടതായിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ 3 പേരാണെങ്കിൽ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ 35,040 കാനഡിയൻ ഡോളറാണ് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അല്ല നിങ്ങളുടെ ഫാമിലിയിൽ ഇപ്പോൾ 4 പേരുണ്ടെങ്കിൽ $42,543 നിങ്ങൾ അടയ്ക്കണം. അല്ല നിങ്ങളുടെ ഫാമിലി 5 പേരുണ്ടെങ്കിൽ $48,252 നിങ്ങൾ അടയ്ക്കണം. അല്ല നിങ്ങളുടെ ഫാമിലി 6 പേരുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് 4 മക്കളുണ്ടെങ്കിൽ കാര്യമാണ് ഞാൻ പറയുന്നത്, അത് റെയറായിട്ടേ ഉള്ളൂ, എങ്കിൽ പോലും അവരിത് കൊടുത്തിട്ടുണ്ട്. $54,420 നിങ്ങൾ അടയ്ക്കാനായിട്ടുണ്ട്. അല്ല നിങ്ങളുടെ ഫാമിലി 7 പേരുണ്ടെങ്കിൽ, അതിൽ കൂടുതലുള്ള ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവൻ നിങ്ങളുടെ ഫാമിലി ഇപ്പോൾ 7 പേരുണ്ട്, 7 പേര് ഒരുമിച്ച് കാനഡയിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അടയ്ക്കുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 60,589 കാനഡിയൻ ഡോളറാണ് നിങ്ങൾ അടയ്ക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ 7 പേര് കൂടുതലുണ്ടെങ്കിൽ പിന്നെ ഓരോരുത്തർക്കും എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ 6,170 കാനഡിയൻ ഡോളർ നിങ്ങൾ അടയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയത്താണെങ്കിൽ ഇപ്പോൾ നോർമലി 62ഒക്കെയാണ് ഒരു കൺവേർഷൻ റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നാട്ടിൽ നമ്മൾ ബാങ്ക് വഴി അയക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ പൈസ ആവാറുണ്ട്. ചിലപ്പോൾ $64 വെച്ചിട്ടാണ് 60ഉള്ള സമയത്ത് പോലും 63 മേടിച്ച ബാങ്കുകാരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 63 62 നിൽക്കുന്നത്. അപ്പോൾ ഒരു 65 വെച്ചൊക്കെ നിങ്ങൾ കൺവേർട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ 22,895 എന്ന് പറയുന്ന എമൗണ്ട് 63 വെച്ച് കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ എന്തായാലും 63 കൂടുതലായിരിക്കാം. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങോട്ട് പൈസ അയക്കുമ്പോൾ എന്തായാലും കുറച്ചുകൂടെ പൈസ കൂടാറുണ്ട്. ഏകദേശം 14,42,385 രൂപയാണ് വരുന്നത്. അതിന് പുറമെ നിങ്ങൾ 1 ഇയർ ഫീസ് അടച്ചിരിക്കണം. അത് ഏകദേശം ഓരോ കോഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എങ്കിലും ഒരു 10 ലക്ഷം മുതൽ 13 ലക്ഷം രൂപ വരാറുണ്ട്. അപ്പോൾ ആ 13 ലക്ഷം പ്ലസ് ഈ 14.5 ലക്ഷം, അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ്, അപ്പോൾ ഇത്രയും കൂടെ ഒക്കെ സംഘടിപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ഒരു 20 ലക്ഷം 25 ലക്ഷം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാനഡയിലേക്ക് ഒരു വന്ന് കയറി വരായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, അത് പതുക്കെ പതുക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 30ഉം കടന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വർഷം കാനഡ ഗവൺമെന്റ് ഈ പറഞ്ഞ GIC update ചെയ്യുന്നതായിരിക്കും. അപ്പോൾ GIC മാത്രമായിട്ടല്ല നമുക്ക് പൈസ ഇടാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. വേറെ കുറേ രീതിയിൽ നമുക്ക് കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടിയിട്ട് പൈസ ഇടാൻ വേണ്ടി പറ്റും. അതാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ GIC എന്ന് പറയുന്നുണ്ടെങ്കിലും ആക്ച്വലി ഇത് പ്രൂഫ് ഓഫ് ഫണ്ടാണ്. നമ്മൾ കാനഡയിൽ പഠിക്കാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് ഉടനെ ജോലിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ മാസം മാസമായിട്ട് അപ്പോൾ കാനഡ ഗവൺമെന്റ് നമ്മൾ ഇട്ട പൈസയ്ക്കകത്തുനിന്ന് കുറച്ച് പൈസ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മുടെ പഠിത്തത്തിന് ആവശ്യമായിട്ടും അവർ നമ്മുടെ ചിലവ്, റെന്റ്, ഫുഡ് കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് പോകാനായിട്ട്. കാനഡയ്ക്ക് ഒരിക്കലും ബർഡൻ ആവാൻ വേണ്ടി പാടില്ല നമ്മൾ വരുന്നവർ, കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ചിലവ് നടത്താനായിട്ട് അവർ തന്നെ നാട്ടിൽ നിന്ന് കുറച്ച് പൈസ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ കാനഡ സേഫാണ്. അപ്പോൾ ആ പൈസയാണ് ഇപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ GIC എന്ന നിലയ്ക്ക് മാത്രമല്ല, നമുക്ക് വേറെ കുറേ രീതിയിൽ നമുക്ക് ഈ പൈസ കാണിക്കാൻ വേണ്ടി പറ്റും. അതായത് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരാൾ ഈ പൈസ തരുവാണെങ്കിൽ അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റും. അതായത് letter from a person or a school that is giving them money. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളോ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് വഴി വരുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ ഏതോ ഒരാൾക്കാർ ആരെങ്കിലും ഒരാൾ കാനഡയിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിലാണെങ്കിലും ഈ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ അദ്ദേഹം ലെറ്റർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വെച്ചുകൊണ്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ആ രീതിയിലും കാണിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ എമൗണ്ട് കുറയാൻ വേണ്ടി പാടില്ല. ഇത്രത്തോളം പൈസ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ സ്കൂൾ ഇത്രത്തോളം പൈസ നിങ്ങൾക്ക് തരുന്നുള്ളതിന് ഒരു ഉറപ്പുണ്ടായിരിക്കണം, ലെറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാങ്ക് ലോണായിട്ട് ഈ പൈസ തരുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഭാഗമായിട്ട് ഇത്രത്തോളം എമൗണ്ട് ബാങ്കിലുണ്ട്, ആ ലോൺ അപ്രൂവ് ആയി ഇരിക്കുകയാണ്, എല്ലാ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, മാസം മാസം ആ ബാങ്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് കാണുമായിരിക്കും. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് പൈസ മാസം മാസം നമുക്ക് ഇപ്പം GIC തരുന്ന പോലെ തന്നെ തരുവാണെന്നുണ്ടെങ്കിൽ ആ ബാങ്കിൻ്റെ പ്രൂഫോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴിയാണെങ്കിലും ഇപ്പോൾ ലോൺ എന്ന് പറയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് നമ്മുടെ പേരിലായിരിക്കത്തില്ല, ബാങ്ക് ആയിരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ GIC എന്ന് പറഞ്ഞാൽ അത്രത്തോളം പൈസ നമ്മൾ സംഘടിപ്പിച്ചിട്ട് ഫുൾ എമൗണ്ട് നമ്മുടെ പേരിൽ നമ്മുടെ ഫുൾ നെയിം അതിലായിരിക്കണം. അതായത് നമ്മുടെ പാസ്പോർട്ടിലുള്ള പേരെന്താണോ, നമ്മുടെ സ്റ്റഡി പെർമിറ്റിലെ പേരെന്താണോ ആ പേരിൽ തന്നെ കാനഡയിൽ ഒരു ബാങ്ക് തുടങ്ങിയിട്ട് അതിൽ നമ്മൾ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുവാണ്, അവരാ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമായിരിക്കാം. അങ്ങനെയാണ് ബാങ്ക് വളരുന്നത്. അത് വേറൊരു കാര്യം. പക്ഷേ ലോൺ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, നമ്മൾ ഫുൾ പേയ്മെന്റും കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അത്രയും പൈസ സംഘടിപ്പിക്കേണ്ട ആവശ്യമില്ല. ബാങ്കുകാർ നമുക്ക് എന്തെങ്കിലും ഒരു കൊളാട്രൽ കാണിക്കേണ്ടതായിട്ട് വരും, ആരെങ്കിലും ഈട് നിൽക്കേണ്ടതായിട്ട് വരും, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കാണിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ വെച്ചുകൊണ്ട് ഒരു ബാങ്ക് നമുക്ക് ലോൺ തരുവാണ്. രണ്ട് രണ്ട് കേസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ പോവാം. അപ്പോൾ നോർമലി എല്ലാവരും GIC ആണ് ചെയ്യാറുള്ളത്. പക്ഷേ എമൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരുന്നതനുസരിച്ചിട്ട് നമ്മളെ കൊണ്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പോലും ഇനി ഉടനെ കാനഡയിലേക്ക് വരാൻ വേണ്ടി സിമ്പിളായിട്ട് വരാൻ വേണ്ടി പറ്റാത്ത രീതിയിലാണ്. ഒരു 30-40 ലക്ഷം രൂപയൊക്കെ ഉടനെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, വളരെയധികം പാടാണ്. അപ്പോൾ എത്ര എന്ന് പറഞ്ഞാൽ ലോൺ എടുക്കുന്നത് നമ്മൾ ഒരു ചെറിയൊരു വീടൊക്കെ ഉണ്ടെങ്കിൽ ആ വീടൊക്കെ വെച്ചാൽ പോലും ബാങ്കുകാരൊന്നും ഈ പറഞ്ഞ പോലെ 30-40 ലക്ഷം ലോണും തരത്തില്ല. അതുപോലെ പണ്ടത്തെ കൂട്ടൊന്നും അല്ല. ഇപ്പം കാനഡയിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും പുറത്ത് പോയി പഠിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബന്ധുക്കാർ ഒരു ലോണും തരാൻ വേണ്ടി ചാൻസ് ഇല്ല. നേരത്തെ ആണെങ്കിലും അവൻ പോയി രക്ഷപ്പെടും, PR കിട്ടും, അവിടെ ജോലി കിട്ടും, പൈസ തിരിച്ച് തന്നോളും എന്നൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനൊന്നും അല്ല. PR കിട്ടാനും ജോലി കിട്ടാനൊക്കെ ഭയങ്കര പാടാന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ പറഞ്ഞ യൂട്യൂബേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ന്യൂസിൽ കൂടെ ആണെങ്കിലും അത് റിയാലിറ്റിയാണ്. നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, അതെല്ലാവരും അറിയുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പൈസ കിട്ടാനും പൈസ തരാനായിട്ടും കുറച്ച് പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൂട്ടായിട്ടുള്ളത് ആ രീതി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാനഡയിലേക്ക് വന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനുള്ള വഴികൾ നിങ്ങൾ തന്നെ കണ്ടെത്തുക. അത് നിങ്ങൾക്ക് സാധിക്കും. കാരണം നമ്മൾ അതിനുവേണ്ടി എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾ സംഘടിപ്പിച്ച് സെറ്റപ്പാക്കി വരും. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങളെ കുറേ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ നെഗറ്റീവായിട്ട് സംഭവിക്കണമെന്നില്ല കേട്ടോ. കാരണം ഒത്തിരിയും പേര് ഇപ്പം നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. നെഗറ്റീവായിട്ട് അല്ലല്ലോ പറയുന്നത്, എങ്കിൽ പോലും ഞാനും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ചില ജോലി കിട്ടാൻ പാടാണ്, ജോലി പോകുന്നുണ്ട്. അതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. പല ആൾക്കാരും അതിനെ നെഗറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ കയ്യിൽ ധാരാളം പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ലോണൊക്കെ എടുത്തിട്ടാണ് വരുന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. ഇപ്പോൾ അത് നെഗറ്റീവായിട്ട് പറയല്ല, കുറച്ച് പാടാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വന്ന ഉടനെ ജോലി കിട്ടാം, ചിലപ്പോൾ ഒരു 6-7 മാസം എടുക്കാം. ഒരു വർഷമായിട്ട് ജോലി കിട്ടാത്ത ആൾക്കാരെ എനിക്കറിയാം. വന്ന് 2 ദിവസത്തിനുള്ളിൽ ജോലി കിട്ടിയ ആൾക്കാരെ അറിയാം. അപ്പം ഓരോരുത്തരുടെ ഒരു കഴിവും ഒരു ലക്കും പോലെയൊക്കെ ഇരിക്കും. ഇപ്പോൾ ഏതെങ്കിലും റെഫറൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾ റെഫർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറ്റും. പക്ഷേ എങ്കിൽ പോലും മിക്ക കമ്പനീസ് ഇപ്പോൾ ലേ ഓഫിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാനഡയിൽ റെസഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ താരിഫിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഈ പൈസ ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, കാനഡയിൽ വരണം, നല്ലൊരു ജീവിതം സെറ്റപ്പ് ആക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേര് ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. വേറെ ഏതെങ്കിലും കൺട്രി വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ കാനഡ നല്ലൊരു രാജ്യമാണ്, ഇപ്പോൾ ഓസ്ട്രേലിയ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ, എല്ലായിടത്തും ഇതുപോലൊക്കെ പ്രശ്നങ്ങളാണ്. കാരണം നമ്മുടെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യ വിട്ട് കേരളം വിട്ട് ഒത്തിരി പേര് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ രാജ്യത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പം സംഭവിക്കുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആരെങ്കിലും കാനഡയ്ക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് സെപ്റ്റംബറിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്, ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ട്, വിസയ്ക്ക് വെക്കാൻ വേണ്ടി പോവാണ്, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വൺസ് റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും വെക്കുമ്പോഴത്തേക്ക് റിജക്ഷൻ ചാൻസ് കൂടി കൂടി വരത്തേ ഉള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള എല്ലാ ഡോക്യുമെന്റും കാണിച്ച് അതുപോലെ തന്നെ പൈസ മാക്സിമം കാണിച്ചിട്ട് തന്നെ വിസ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.